ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പറവൂർ നഗരസഭ ഭിന്നശേഷി കലോത്സവം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പറവൂർ നഗരസഭ ഭിന്നശേഷി കലോത്സവം വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളിലുമൊക്കെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന നിരവധി കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് പലർക്കും അവസരമാണ് കിട്ടാത്തത്. അതിനുള്ളൊരു അവസരമാണ് നഗരസഭ ഈ കലോത്സവത്തിലൂടെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അവരെല്ലാം അവരുടെ കഴിവുകൾ നന്നായി പ്രകടിപ്പിക്കാനുള്ള വേദിയാക്കി ഇതിനെ മാറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സുദീർഘമായ പ്രസംഗം, ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. ദീർഘമായ പ്രസംഗം നടത്തുന്നത് ആ, ഒരു ആ, അനൗചിത്യമാണ്. മാത്രമല്ല, നമുക്ക്
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ സ്വാഗതം പറഞ്ഞു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ താരം സാജൻ പള്ളുരുത്തി മുഖ്യാതിഥിയായിരുന്നു. പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വനിതാ ശശികുമാർ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള ഗോവിന്ദൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജി നമ്പ്യത്ത്, വിദ്യാഭ്യാസ standing committee chairperson K J Shine teacher, Paravur നഗരസഭ parliamentary party leader T V Nitin, Paravur നഗരസഭ പാർലമെന്ററി പാർട്ടി ലീഡർ ഡി രാജ്കുമാർ, പറവൂർ നഗരസഭ പാർലമെന്ററി പാർട്ടി ലീഡർ ഗിരീഷ് ജി, പറവൂർ നഗരസഭ സെക്രട്ടറി കൃഷ്ണകുമാരി പി ബി, പറവൂർ നഗരസഭ C D S president Pushpalatha Vijayan, C D P O Sini A, B P Rajani തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യയും സമ്മാനദാനവും നടന്നു. News bureau, Paravur.